പ്ലാവ് വെട്ടൽ പരിപാടിയാട്ടോ. നമ്മുടെ ചക്ക തരാത്ത പ്ലാവിന് ഇത്ര നാളായിട്ട് നമുക്കൊരു ചക്ക പോലും തന്നിട്ടില്ല. അപ്പം നമ്മളതിനെ അങ്ങനെ നിർത്തി നിർത്തണം ശരിയല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചക്ക പ്ലാവ് വെട്ടുന്ന പരിപാടിയാണ്. നമ്മുടെ മാഷ് തന്നെയാണ് കേട്ടോ പ്ലാവ് വെട്ടണേ. കുറച്ചൊക്കെ വെട്ടി ഫുള്ളായിട്ട് വെട്ടിക്കളയും കേട്ടോ. ചില്ലകൾ മാത്രമല്ല, ഫുള്ളായിട്ട് പ്ലാവിനെ ഫുള്ളായിട്ട് തകർക്കുകയാണ് ഞങ്ങളിന്ന്. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ പരിപാടി. അതാണ് ഇന്നത്തെ വിശേഷം. അതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നല്ല ബീട്രൂട്ട് ദോശയും കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഉച്ചത്തേനുള്ള കുക്കിംഗ് കഴിഞ്ഞു. ചിക്കൻ കറി ചിക്കൻ കറി മോര് കറി, കാബേജ് തോരൻ, അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തുണി അലക്കാൻ വാഷിംഗ് മെഷീനിലിട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് മഴയില്ല, പെട്ടെന്ന് അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇനി മതിലിനോട് ചേർന്നിരിക്കുന്നതുകൊണ്ടേ മതിലൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയപ്പോൾ അതങ്ങ് പിന്നെ ചക്കയും തരുന്നില്ല ഇത്ര നാളായിട്ട്. നാടൻ പ്ലാവാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ, മറ്റേ ബഡൊക്കെയാണെങ്കിൽ പിന്നെയും പെട്ടെന്ന് കായ്ക്കും. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഇന്നത്തെ വിശേഷം ഇതാണ്. ഇത് നോക്കിയേ. ഓക്കെ, നമ്മുടെ പ്ലാവിൻ്റെ മുകൾ ഭാഗം എല്ലാം വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നല്ല വെയിലായി. പ്ലാവ് വെട്ടിയാൽ ഇവിടെ നല്ല വെയിലാട്ടോ. ഇനി അടുത്ത പരിപാടിയിലേക്ക് താഴത്തോട്ട് താഴത്തോട്ട് വെട്ടി വെട്ടി വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ പ്ലാ അപ്പോൾ നമ്മൾ പ്ലാവിൻ്റെ ഇത്രയും വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും ഭാഗം കൂടെ വെട്ടാനുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് കയറും കൊണ്ട് വലിച്ചിട്ട് ആണ് നമ്മൾ വെട്ടുന്നത്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ പ്ലാവിൻ്റെ മുറിക്കൽ, പ്ലാവ് മുറിക്കൽ അന്ത്യഘട്ടത്തിലേക്ക്, അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പക്ഷെ നമ്മളെ താഴെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും
മൈലാഞ്ചി കൂടെ ഇടാൻ പറ്റൂട്ടോ.
എല്ലാവരും മരം വെട്ടാൻ ശ്രമിക്കുന്നതായിരിക്കും, ഓരോരുത്തരും മാറി മാറി. അപ്പോൾ നമുക്ക് കണ്ടാലോ, ആദ്യം നമ്മുടെ മാഷാണ് സ്റ്റാർട്ടിങ്. ഇനി അടുത്തത് ഇനി നമ്മുടെ ടുട്ടുമോൻ്റെ പ്രയത്നമാണ്.
ഇനി നമ്മുടെ വെട്ടുകത്തി പോലും പിടിക്കാൻ ആരോഗ്യമില്ലാത്ത ആളാണ് അടുത്ത വെട്ടുന്നത്. നമ്മുടെ പൊന്നൂട്ടിക്കൊരാഗ്രഹം, അപ്പയും അമ്മയും ചേട്ടനൊക്കെ മരം വെട്ടുന്ന കണ്ടിട്ട് പൊന്നൂട്ടി ആഗ്രഹം. അങ്ങനെ പൊന്നൂട്ടിയുടെ അവസരമാണിപ്പോൾ. പൊന്നൂട്ടി നല്ല ഹാപ്പിയായിട്ട് പൊന്നൂട്ടിക്ക് നോക്കിയേ, ആ ചെയ്തോളൂ. പൊന്നൂട്ടി വയ്യാണ്ടായി, സ്പീഡ് കുറഞ്ഞു. ഇവനെ കൊണ്ട് ഇവനെ കൊണ്ട് കാര്യമില്ല.
ഇവിടെ നീ ഇവിടെ നീ എന്തിട്ട് കാണിക്കും?
അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് പാട്ടിലേക്ക് പോയിട്ടോ. നമ്മൾ കയറിട്ട് വലിക്കുകയാണ്.
നീ വെറുതെ എന്റെ കൈ പിടിച്ച് വലിക്കാനായിട്ട്.
ലാസ്റ്റ് കയറിട്ട് നമ്മൾ വലിക്കുകയാണ്. പക്ഷേ അനക്കയില്ല.
പോരാ പോരാ പോരാ.
ഇനിയും കട്ട് ചെയ്യണം, എന്നാലാണ് ജസ്റ്റ് ഒരു അനക്കമുണ്ടാവുള്ളൂ.
സൗണ്ടുണ്ടായിരുന്നു, പൊളിഞ്ഞ സൗണ്ട് കേട്ടു.
അതേ ആ അപ്പം നമുക്ക് ലാസ്റ്റ് സീനിലേക്ക് കടക്കാം കേട്ടോ. കുറച്ച് നേരമായല്ലേ ഞാൻ ലാസ്റ്റ് സീൻ എന്ന് പറയണു. അങ്ങനെ ഇപ്പോഴാണ് നമ്മുടെ എന്തൊക്കെയോ ഒരനക്കം, ഇതും ആയില്ല എന്ന് തോന്നുന്നു കേട്ടോ, ഫെയിലായിപ്പോയി.
നോക്കിയാ പിടിക്കാൻ പറ്റുന്നില്ല. നീ പുറത്താ. ഏ ഞാൻ വലിച്ചിട്ട്
ഞാൻ ചെയ്യാന്നേ. അപ്പം കൊച്ചിനെ ഒന്ന് മതി, അവിടെ നനങ്ങരുത് കേട്ടോ. അപ്പോ ഉണ്ടോ ആരാ വന്നപ്പോഴാ വീണേ?
ആരാ
ആരോ വീണേ?
ഞാനവിടെ വീണു, അതുകൊണ്ടത് വീണു.
അങ്ങനെ നമ്മൾ പ്ലാവ് ഫുള്ളായിട്ട് വെട്ടിയിട്ടുണ്ട്. അഞ്ചാറ് ഏഴ് വർഷം നമ്മൾ കാത്തിരുന്നു ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ട്. നമുക്കൊരു ചക്ക പോലും തരാത്ത പ്ലാവിൻ്റെ ഇന്നായിരുന്നു അന്ത്യക്രമം, അന്ത്യകർമ്മം.
വേണ്ടത്തെ തുട്ടുവാ
ഇതെന്താ
തുട്ടുവാ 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 വേണ്ട.
അവിടെ വെട്ടറാ, അവിടെ തന്നെ വെട്ടറാ, അവിടെ മറിഞ്ഞോട്ട് വെട്ടറാ.
ഇപ്പോൾ കഴിഞ്ഞു ഇന്നത്തെ പണി കഴിഞ്ഞു നമ്മുടെ കേട്ടോ.
കാരണം.